ഭക്തരുടെ സകല ദുരിതശാന്തിക്കായി നടത്തപ്പെടുന്ന മുഖ്യ വഴിപാടാണ് നെയ്യഭിഷേകം. അയ്യപ്പസ്വാമിക്ക് ഏറ്റവും പ്രിയങ്കരമായ വഴിപാടും ഇതുതന്നെ. മറ്റൊരു ക്ഷേത്രത്തിലും ഭക്തർ നൽകുന്ന വഴിപാട് സാധനങ്ങൾ ദേവന്റെ സമീപത്ത് വരെ എത്തുമെങ്കിലും ശബരിമലയിൽ നേരെ മറിച്ചാണ്. ശരണം വിളിയോടെ ഭക്തിപൂർവ്വം നിറച്ചുകൊണ്ടുവരുന്ന നെയ്യ് നേരിട്ട് മേൽശാന്തി വശം കൊടുത്ത് അയ്യപ്പനെ അഭിഷേകം ചെയ്യിക്കുന്നു. പിന്നീട് ആ നെയ്യ് നമുക്ക് തന്നെ തിരിച്ചു തരുന്നു. മറ്റൊരു ക്ഷേത്രത്തിലും കാണാത്തതാണത്. കായികവും വാചികവും മാനസികവുമായ സമസ്ത പാപങ്ങളെയും അകറ്റുന്നതിനാണ് നെയ്യഭിഷേകം. ശബരിമലയിലേക്ക് വരുന്ന ഭക്തർ നെയ്യഭിഷേകം നടത്തിയേ മടങ്ങാവൂ എന്നാണ് ആചാരം. നെയ്ത്തേങ്ങയിലെ നെയ്യ് ജീവാത്മാവിനെ സൂചിപ്പിക്കുന്നു. ജീവാത്മാവിനെ പരമാത്മാവായ അയ്യപ്പനിൽ സംഗമിപ്പിക്കുന്നതാണ് നെയ്യഭിഷേകം. അഭിഷേകത്തിന് നെയ്യ് എടുത്ത ശേഷമുള്ള തേങ്ങാമുറികൾ ജീവാത്മാവ് വേറിട്ട ശരീരം എന്ന് കരുതിയതിനാൽ ആഴിയിലെ അഗ്നിയിൽ സമർപ്പിച്ച് ഭസ്മീകരിക്കുന്നു. നാളികേരവും ഉള്ളിലുള്ള പശുവിൻ നെയ്യിൻ്റെ അംശവും കൂടി കത്തുമ്പോൾ ചുറ്റുപാ.